കേരള സാമൂഹ്യ സുരക്ഷാ മിഷനും മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സും attingal മുനിസിപ്പാലിറ്റി മൂന്നാം വാർഡ് വികസന സമിതിയും സംയുക്തമായി ചേർന്ന് സൗജന്യ Medical camp സംഘടിപ്പിച്ചു. 2023 ഡിസംബർ 13-ന് രാവിലെ 10 മണിക്ക് ആലംകോട് പുളിമൂട് ജംഗ്ഷനിൽ പ്രത്യേകമായി സജ്ജീകരിച്ച മൊബൈൽ മെഡിക്കൽ ക്ലിനിക്കിൽ സംഘടിപ്പിച്ച സൗജന്യ Medical camp ബഹുമാനപ്പെട്ട attingal CI Shri Muralikrishnan V ഭദ്രദീപം തെളിയിച്ചുകൊണ്ട് ഉദ്ഘാടനം നിർവഹിച്ചു.
നമസ്കാരം. കേരള സാമൂഹ്യ സുരക്ഷാ മിഷനും മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, പിന്നെ നമ്മുടെ മൂന്നാം വാർഡിന്റെ വികസന സമിതിയും കൂടെ ചേർന്ന് നടത്തുന്ന സൗജന്യ മെഡിക്കൽ ക്യാമ്പാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനു വേണ്ടി ശ്രമിച്ച ബഹുമാനപ്പെട്ട നമ്മുടെ വാർഡ് കൗൺസിലർ ദീപ രാജ്, അതിന്റെ ഹസ്ബൻഡ്, പിന്നെ ഇതുമായി ബന്ധപ്പെട്ട് സഹകരിച്ചിരിക്കുന്ന ബാക്കി എല്ലാവർക്കും ഞാൻ ആദ്യം തന്നെ നന്ദി പറയുകയാണ്. അപ്പോൾ ഇതിന്റെ ഒരു ഔപചാരികമായ ഉദ്ഘാടനത്തിന് എന്നെ വിളിച്ചിരുന്നത്. അപ്പോൾ അതിന്റെ ഔപചാരിക ഉദ്ഘാടനം നടത്തിയതായിട്ട് പ്രഖ്യാപിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
മൂന്നാം വാർഡിലെയും പ്രദേശത്തെയും നിരവധി പേർ പങ്കെടുത്ത സൗജന്യ മെഡിക്കൽ ക്യാമ്പിൽ വാർഡ് കൗൺസിലർ ശ്രീമതി ദീപ രാജേഷ് അധ്യക്ഷയായി.
ഇത് നമ്മുടെ ആറ്റിങ്ങലത്തെ CI Muralikrishnan സാറിനും ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും എന്റെ പേരിലും വാർഡിന്റെ പേരിലും നന്ദി അറിയിക്കുന്നു.
വാർഡ് വികസന സമിതി അംഗങ്ങളായ ശ്രീ രാജേഷ് മാധവൻ, ശ്രീ അജയകുമാർ തുടങ്ങിയവരുടെ നിറസാന്നിധ്യവും സൗജന്യ മെഡിക്കൽ ക്യാമ്പിന് ഉണ്ടായിരുന്നു.
ഈ മൂന്നാം വാർഡിന്റെ രണ്ടാമത്തെ മെഡിക്കൽ ക്യാമ്പാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കേരള സാമൂഹ്യ സുരക്ഷാ മിഷനും അതേപോലെ മലബാർ ഗോൾഡിന്റെ സ്പോൺസർഷിപ്പോട് കൂടിയിട്ട് അവരുടെ വാഹനത്തിൽ ഈ സംവിധാനം ഒരുക്കിയ അതിന്റെ സംഘാടകരും ഇവിടുത്തെ വാർഡ് വികസന സമിതിയും ചേർന്നാണ് ഈ ഒരു മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ജീവിതശൈലിയായിട്ട് ബന്ധപ്പെട്ട രോഗങ്ങളുടെ സാധ്യതയൊക്കെ നമ്മൾ പരിശോധിക്കുന്ന ഒരു ക്യാമ്പാണിത്. ഇത് പരമാവധി എല്ലാവരും പ്രയോജനപ്പെടുത്തണം. ഇവിടെ വന്ന എല്ലാവർക്കും എന്റെ ആശംസകൾ.
Weight, blood pressure, blood sugar, total cholesterol, complete blood count, urine sugar തുടങ്ങി നിരവധിയായിട്ടുള്ള പ്രാഥമിക ടെസ്റ്റുകളാണ് അത്യാധുനിക സൗകര്യങ്ങളോടുകൂടിയ മൊബൈൽ ക്ലിനിക്കിലൂടെ അനുഭവ സമ്പത്തുള്ള ഡോക്ടർമാരുടെയും ടെക്നീഷ്യൻസിന്റെയും സേവനത്തിലൂടെ തികച്ചും സൗജന്യമായി തന്നെ പൊതുജനങ്ങളിലേക്ക് സൗജന്യ മെഡിക്കൽ ക്യാമ്പിലൂടെ എത്തിക്കുവാൻ സാധിച്ചത്. ന്യൂസ് ഡെസ്ക്, എന്റെ വാർത്തകൾ ലൈവ് 5.1, ആലംകോട്.